അങ്ങനെ ആ നഗ്ന സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നോറ ആദിലക്കെതിരെ. ഒരുപക്ഷെ നോറ ഇവിടെ കാണിച്ചിരിക്കുന്നത് വലിയൊരു വിഡ്ഢിത്തരം തന്നെയാണ്, നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ 100 ദിവസം അല്ലെങ്കിൽ എത്ര ദിവസമാണോ ഇവർ കഴിയുന്നത്, അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഇവർ വീണ്ടും സാധാ പഴയ ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടവരാണ്. ആ എടുത്തുചാട്ടത്തിൽ നൂറ പറഞ്ഞ ഒരൊറ്റ വാക്ക് മതി അവരുടെ ജീവിതം തകരാനായിട്ട്. കാരണം ഒന്നുമല്ല, ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ആദിലയും അനീഷും തമ്മിലുണ്ടായ ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ലാലേട്ടൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. അനീഷ് അനീഷിന്റെതായ അഭിപ്രായം പറയുന്നുണ്ട്. ഷാനവാസ് അങ്ങനെ ഹൗസിലുള്ള മത്സരാർത്ഥികളൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആദിലെ കുറിച്ച് എക്സ്ക്യൂസ് ആയിട്ട് സംസാരിക്കുന്നുമുണ്ട്. ഒടുവിൽ ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത് നൂറയോടാണ്. നൂറ, ആദില ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ നൂറ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, അതേ ലാലേട്ട എന്ന്. എങ്ങനെ സഹിക്കുന്നു എന്ന് ലാലേട്ടന്റെ ചോദ്യത്തിന് നൂറ വീണ്ടും മറുപടി പറയുന്നു, എന്താ ലാലേട്ട പെട്ടുപോയില്ല എന്ന് പറയുന്നുണ്ട്. നൂറ ഇവിടെ കാണിച്ചിരിക്കുന്ന മണ്ടത്തരം ഇനി അനുഭവിക്കാൻ പോകുന്നത് പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കും.